Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
പനി വന്നാൽ കഴിക്കേണ്ട പഴം ഏത്? വാഴപ്പഴം, ആപ്പിൾ, മാമ്പഴം, പാഷൻ ഫ്രൂട്ട്. ഉത്തരം പാഷൻ ഫ്രൂട്ട്. ആരിലാണ് ക്യാൻസർ സാധ്യത കൂടുതലുള്ളത്? മെലിഞ്ഞവർ, തടിയുള്ളവർ, ഉയരമുള്ളവർ, ഉയരമില്ലാത്തവർ. ഉത്തരം തടിയുള്ളവർ. ശരീരത്തിൽ കാൽസ്യം വർദ്ധിക്കാൻ കഴിക്കേണ്ടത്? മുട്ട, പഴം, എള്ള്, ജീരകം. ഉത്തരം എള്ള്. ഇന്ത്യയിൽ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഏത്? ബ്രഹ്മപുത്ര, ലൂണി, കാവേരി, ഗോദാവരി. ഉത്തരം ലൂണി. ഏറ്റവും പ്രാചീനമായ മതം ഏത്? ഇസ്ലാം, ക്രിസ്ത്യൻ, ഹിന്ദുമതം, സിഖ് മതം. ഉത്തരം ഹിന്ദുമതം. കശുവണ്ടി ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, മഹാരാഷ്ട്ര, പഞ്ചാബ്, ഗുജറാത്ത്. ഉത്തരം മഹാരാഷ്ട്ര. കേരളത്തിൽ ആദ്യമായി റബ്ബർ എത്തിയ വർഷം ഏത്? 1813, 1845, 1878, 1897. ഉത്തരം 1878. ഇന്ത്യയിൽ എത്ര തരം മുളകൾ ഉണ്ട്? 112, 127, 136, 178. ഉത്തരം 136. മനുഷ്യന്റെ കാലടയാളമായി സമാനതയുള്ള മൃഗം ഏത്? കടുവ, ആന, ജിറാഫ്, കരടി. ഉത്തരം കരടി. നവരാത്രി ആഘോഷിക്കുന്നത് ഏത് മാസത്തിൽ? ചിങ്ങം, കന്നി, ധനു, മീനം.
ഉത്തരം കന്നി. സെഫാലോസ്പോറിൻ എന്ന ആന്റിബയോട്ടിക് മൂലം വരുന്ന രോഗം ഏത്? കിഡ്നി രോഗം, നെഞ്ചെരിച്ചിൽ, അർബുദം, അലർജി. ഉത്തരം അലർജി. കേരളത്തിന്റെ പരമ്പരാഗത വ്യവസായത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത്? കയർ വ്യവസായം, റബ്ബർ വ്യവസായം, കാപ്പി വ്യവസായം, വസ്ത്രം നെയ്യൽ. ഉത്തരം കയർ വ്യവസായം. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? വയനാട്, പാലക്കാട്, ഇടുക്കി, കണ്ണൂർ. ഉത്തരം കണ്ണൂർ. സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ച ആദ്യത്തെ രാഷ്ട്രപതി ആര്? പ്രതിഭ പാട്ടീൽ, ദ്രൗപദി മുർമു, രാംനാഥ് കോവിന്ദ്, പ്രണബ് മുഖർജി. ഉത്തരം ദ്രൗപദി മുർമു. വിശപ്പിനെ അധികരിപ്പിക്കാൻ സഹായിക്കുന്നത്? ഗ്രാമ്പു, നെല്ലിക്ക, ബദാം, ഏലം. ഉത്തരം ഏലം. ഹാർട്ട് അറ്റാക്ക് വരാതെ തടുക്കുന്ന പച്ചക്കറി ഏത്? വെളുത്തുള്ളി, പച്ചമുളക്, ക്യാരറ്റ്, മുള്ളങ്കി.
ഉത്തരം വെളുത്തുള്ളി. വജ്രത്തിന് സമാനമായ പരൽഘടനയുള്ള മൂലകം ഏത്? ജർമേനിയം, യുറേനിയം, ഇരുമ്പ്, ചെമ്പ്. ഉത്തരം ജർമേനിയം. വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന രാത്രി ഭക്ഷണം? ഓട്സ്, ബദാം, ചപ്പാത്തി, പൊറോട്ട. ഉത്തരം ചപ്പാത്തി. കേരളത്തിന്റെ ആദ്യ സോഷ്യലിസ്റ്റ് പത്രം ഏത്? മാധ്യമം, മാതൃഭൂമി, മലയാള മനോരമ, പ്രഭാതം. ഉത്തരം പ്രഭാതം. പാനിപ്പൂരി കഴിച്ചാൽ കൂടുതലായും വരുന്ന രോഗം ഏത്? നെഞ്ചെരിച്ചിൽ, വയറുവേദന, ന്യൂമോണിയ, തലവേദന.
ഉത്തരം ന്യൂമോണിയ. ഒരു ദിവസം എത്ര ഗ്രാം ഉലുവ കുതിർത്ത് കഴിച്ചാലാണ് പ്രമേഹം കുറയുക? 5 ഗ്രാം, 15 ഗ്രാം, 25 ഗ്രാം, 27 ഗ്രാം. ഉത്തരം 25 ഗ്രാം. കുറിഞ്ഞിമല വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മലപ്പുറം, ഇടുക്കി, പാലക്കാട്, കാസർഗോഡ്. ഉത്തരം ഇടുക്കി. ഇന്ത്യയുടെ ആദ്യത്തെ ജെറ്റ് വിമാന സർവീസ് ഏത് രാജ്യത്തേക്കായിരുന്നു? America, Korea, China, Germany. ഉത്തരം അമേരിക്ക. ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ഫെബ്രുവരി 6, ഏപ്രിൽ 17, മെയ് 7, ജൂലൈ 11. ഉത്തരം ജൂലൈ 11. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന ഗായിക താരം ആര്? Sachin Tendulkar, PT Usha, Neymar, Ankit Sharma. ഉത്തരം PT Usha. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം ഏത്? കന്യാകുമാരി, നീലഗിരി, കുട്ടനാട്, വയനാട്. ഉത്തരം കുട്ടനാട്. മഞ്ഞപ്പിത്തത്തിനെതിരെ ഉപയോഗിക്കുന്ന ഔഷധ സസ്യം ഏത്? കീഴാർനെല്ലി, ആര്യവേപ്പ്, മുറിക്കൂട്ടി, പച്ചമഞ്ഞൾ. ഉത്തരം കീഴാർനെല്ലി. ഏതു പഴത്തിന്റെ ശാസ്ത്രീയ നാമമാണ് മാഞ്ചിഫെറ ഇൻഡിക്ക? ചക്കപ്പഴം, മാമ്പഴം, റംബുട്ടാൻ, ലിച്ചി. ഉത്തരം മാമ്പഴം. യക്ഷഗാനത്തിന്റെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഹരിയാന, പഞ്ചാബ്, കർണാടക, കേരളം. ഉത്തരം കർണാടക. ഹരിതസ്വർണം എന്ന പേരിൽ അറിയപ്പെടുന്നത്? കൽക്കരി, പെട്രോൾ, കുരുമുളക്, മുള. ഉത്തരം മുള. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഒട്ടകങ്ങൾ ഉള്ള സംസ്ഥാനം ഏത്? രാജസ്ഥാൻ, കാശ്മീർ, ഒഡീസ, തമിഴ്നാട്.
ഉത്തരം രാജസ്ഥാൻ. ഉപഗ്രഹവേധ മിസൈൽ പരീക്ഷിച്ച നാലാമത്തെ രാജ്യം ഏത്? America, Malaysia, India, Japan. ഉത്തരം ഇന്ത്യ. സൂഫി വിഭാഗം ഏത് മതത്തിലാണ് രൂപം കൊണ്ടത്? സിഖ് മതം, ഇസ്ലാം മതം, ക്രിസ്ത്യൻ, ഹിന്ദുമതം. ഉത്തരം ഇസ്ലാം മതം. ഹൈന്ദവ വിശ്വാസപ്രകാരം വൃക്ഷങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഈട്ടി, പ്ലാവ്, പന, ആൽമരം. ഉത്തരം ആൽമരം. ആയുസ് കുറയ്ക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? ചിയാവിത്ത്, ബിസ്ക്കറ്റ്, കട്ടൻ ചായ, പാൽ. ഉത്തരം ബിസ്ക്കറ്റ്. മുണ്ടിനീര് കൂടുതലായും ബാധിക്കുന്നത് ആരിലാണ്? സ്ത്രീകൾ, കുട്ടികൾ, വയസ്സായവർ, പുരുഷന്മാർ. ഉത്തരം കുട്ടികൾ. ചെരുപ്പ് അറിയാതെ നഷ്ടപ്പെട്ടാലുള്ള ഫലം എന്ത്? കഷ്ടകാലം, ഭാഗ്യം, നിർഭാഗ്യം, മരണദുഃഖം. ഉത്തരം ഭാഗ്യം. നിങ്ങൾക്കായുള്ള ചോദ്യം: അത്ഭുത മരം എന്നറിയപ്പെടുന്ന മരം ഏത്? ആനവണങ്ങി, അരയാഞ്ഞിലി, ആൽമരം, വേപ്പ്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.